ശിവാനി. രചന അവതരണം ഋതു. ശിവാനി കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. ആദ്യമായിട്ടാണ് സാരി ഉടുക്കുന്നത്, അതും വിവാഹദിനത്തിൽ. കടും ചുവപ്പ് നിറത്തിൽ ഒരു അപ്സരസിനെ പോലെ അവൾ തിളങ്ങി. മുല്ലപ്പൂവും തുളസിയിലയും ചേർത്ത മാല ഇടതൂർന്ന മുടിയിൽ ഭംഗിയായി നന്ദന വെച്ചുകൊടുത്തു. കഴുത്തിൽ ഒരു നെക്ലേസ് മാത്രമേ ഉള്ളൂ. രണ്ട് കൈയിലുമായി വലുപ്പത്തിൽ ഓരോ വളകളും. കാതിൽ മനോഹരമായ ഒരു ജിമിക്കി. നെറ്റിയിൽ ചുവന്ന പൊട്ട്. കരിനീല കണ്ണ് നീട്ടി എഴുതിയിട്ടുണ്ട്. മുന്നിൽ കാണുന്നത് തന്നെ തന്നെയാണോ എന്ന് ശിവാനി സംശയിച്ചു. എൻ്റെ മോൾക്ക് ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ. നന്ദന നിറഞ്ഞു വന്ന തൻ്റെ കണ്ണിൽ നിന്ന് അല്പം കരിമഷി അടർത്തിയെടുത്ത് അവളുടെ ചെവിക്ക് പിറകിലായി തൊട്ടുകൊടുത്തു. അതൊക്കെ നോക്കി നിറകണ്ണുകളോടെ ടീച്ചറമ്മയും കൂടെയുണ്ടായിരുന്നു. ശിവാനി രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അവളുടെ മനസ്സ് നിറഞ്ഞു. ഒരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ജീവിതം ഇപ്പോഴിതാ കൺമുന്നിലത് നിറഞ്ഞു നിൽക്കുന്നു. ഉണ്ണി ഡ്രസ്സൊക്കെ മാറി താഴേക്ക് ഇറങ്ങി വന്നു. അവൻ്റെ കൂടെ കാർത്തിയും ഉണ്ടായിരുന്നു. ശിവാനിയെ കാണണമെന്ന് മനസ്സുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. നേരെ പോയത് അവളുടെ മുറിയിലേക്കാണ്. അമ്മയെയും നന്ദനയെയും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ശിവാനിയെ കണ്ട് അവൻ്റെ കണ്ണും ഈറനായി. അതേ, രണ്ടാളും ഒന്ന് പുറത്തേക്കിറങ്ങിയേ, എനിക്കെൻ്റെ പെണ്ണിനോടൊന്ന് സംസാരിക്കണം. അവനത് പറഞ്ഞപ്പോഴാണ് ടീച്ചറും നന്ദനയും പിറകിലേക്ക് നോക്കിയത്. ശിവാനിയുടെ സാരിയുടെ അതേ നിറത്തിലുള്ള ജുബ്ബയാണ് വേഷം. ചുവന്ന കരയുള്ള മുണ്ടും. അതിലവനെ കാണാൻ വല്ലാത്ത ഭംഗിയുണ്ടെന്ന് അവർക്കൊക്കെ തോന്നി. ട്രിം ചെയ്തൊതുക്കിയ താടിയും അല്പം മുകളിലോട്ട് പിരിച്ചുവെച്ച മീശയും അവൻ്റെ ഗൗരവഭാവത്തെ ഇല്ലാതാക്കിയില്ല. ശിവാനി അവനെ തന്നെ നോക്കി നിന്നുപോയി. അതുകണ്ട് പരസ്പരം ചിരിച്ചുകൊണ്ട് നന്ദനയും ടീച്ചറും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വാതിലടച്ച് തൻ്റെ അടുത്തേക്ക് നടന്നടുക്കുന്ന ഉണ്ണിയെ കണ്ട് അവളുടെ ഹൃദയം പിടച്ചു. പ്രണയം രണ്ടുപേരുടെയും കണ്ണുകളിൽ നിറഞ്ഞു നിന്നു. ശിവാനിയുടെ രണ്ട് ഷോൾഡറിലും കൈ ചേർത്ത് ഉണ്ണി അവളെ തന്നെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അമ്പരപ്പോടെ ശിവാനി നോക്കി. എന്തു പറ്റി ഉണ്ണിയേട്ടാ? അവനൊന്ന് ചിരിച്ചു, തല കുടഞ്ഞു. ഒരുപാട് രാത്രികൾ ഉറക്കം കളഞ്ഞ രൂപമാണിത്, എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. നിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് സ്വാർത്ഥനാണ്. നമ്മൾ തമ്മിൽ ഒമ്പത് വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട്. നീ ഇപ്പോഴും ചെറിയ കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നാറ്. കുറച്ചുകൂടി സമയമെടുക്കായിരുന്നു, പക്ഷേ എനിക്കതിന് പറ്റുന്നില്ലടി. കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ശിവാനി അവൻ്റെ ചുണ്ടിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചു. അങ്ങനെയൊന്നും പറയല്ലേ. ഇങ്ങനെയൊരു ജീവിതം എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റുന്നതായിരുന്നില്ല. ഈ വീട്ടിൽ കിട്ടുന്ന സന്തോഷവും സുരക്ഷിതത്വവും മറ്റെവിടെയും എനിക്ക് ലഭിക്കില്ല.
പകരം തരാൻ എനിക്ക് ഈ ജീവിതം മാത്രമേ ഉള്ളൂ. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയതും ഉണ്ണി അതിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു വെച്ചു. നെറ്റിയിലായി അമർത്തി ചുംബിച്ചു. ഇറുകെ പുണരുമ്പോൾ രണ്ടുപേരുടെയും ഹൃദയതാളം ഒന്നായി ചേരുന്നത് പോലെ അവർക്ക് തോന്നി. അപ്പോഴാണ് വാതിലിൽ മുട്ട് കേട്ടത്. ഉണ്ണി, ഇറങ്ങാനുള്ള സമയമായി, പെട്ടെന്ന് വാ, ടീച്ചർ തിരക്കാക്കി. അവൻ അവളുടെ കൈ പിടിച്ച് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ ടീച്ചർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം തോന്നി. രജിസ്റ്റർ ഓഫീസിലേക്ക് പോകുമ്പോൾ കാറിൽ തൻ്റെ അടുത്തായി ശിവാനിയെ ഉണ്ണിയിരുത്തി. അവൾ ഇടയ്ക്കിടെ അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്താണെന്ന ഭാവത്തിൽ അവൻ പുരികമുയർത്തി. ശിവാനിക്ക് ഉണ്ണി ഇന്നലെ പറഞ്ഞ കാര്യം ചോദിക്കണമെന്നുണ്ടെങ്കിലും എന്തോ മടി തോന്നി. അച്ഛനെ കാണാനുള്ള അവളുടെ തിടുക്കം ഹൃദയമിടിപ്പിൻ്റെ ശക്തി വർദ്ധിപ്പിച്ചു. രജിസ്റ്റർ ഓഫീസിൽ കയറിയപ്പോൾ അവൾ ചുറ്റും നോക്കി. പരിചിതമായ മുഖം എവിടെയെങ്കിലും ഉണ്ടോ എന്ന്, ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന്. ഇവിടെയല്ല ശിവ, ഇപ്പൊ ആരെയും നോക്കണ്ട, ഉണ്ണി അവൾക്ക് കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. നിറഞ്ഞ മനസ്സോടെ രണ്ടുപേരും ഒപ്പിട്ടു. ഔദ്യോഗികമായി അവർ പങ്കാളികളായി. ഉണ്ണി അവളുടെ നെറ്റിയിൽ സ്നേഹത്തോടെ ചുംബിക്കുന്നത് എല്ലാവരും നിറഞ്ഞ ചിരിയോടെ നോക്കി നിന്നു. എൻ്റെ കാലും കൈയും വിറച്ചിട്ട് വയ്യ ഉണ്ണിയേട്ടാ, അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറുന്നതിനിടയിൽ ശിവാനി പതിയെ പറഞ്ഞു. അത് കേട്ട് ഉണ്ണി അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഉണ്ണി, ഇത് അമ്പലാണെന്ന ബോധം വേണം, പുറകിൽ നിന്ന് കളിയാക്കിക്കൊണ്ട് ടീച്ചർ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഉണ്ണി കണ്ണു കൂർപ്പിച്ച് തിരിഞ്ഞു നോക്കി. പൂജാരി തന്ന തീർത്ഥം കുടിച്ച് ഇലക്കീറിലെ ചന്ദനം അവർ പരസ്പരം തൊട്ടുകൊടുത്തു. പൂജിച്ചു നൽകിയ താലി ഉണ്ണി കയ്യിലെടുത്തു. ശിവാനി അതിലേക്ക് നോക്കി. നീളമുള്ള ചെയിനിൽ ഹൃദയത്തിൻ്റെ ആകൃതിയിൽ മധ്യഭാഗത്തായി ഉണ്ണി എന്ന പേര് വെള്ളക്കല്ലിൽ കൊത്തിവച്ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ ശിവാനിയിലൂടെ ഒരു വിറയൽ കടന്നുപോയി. ടീച്ചറും നന്ദനയും ജാനകിയും ശേഖരേട്ടനും കാർത്തിയും അവർക്ക് ചുറ്റും നിന്നു. ശിവാനിയുടെയും ഉണ്ണിയുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. കണ്ണിൽ നനവ് പടർന്നെങ്കിലും രണ്ടുപേരും നിറഞ്ഞു പുഞ്ചിരിച്ചു. മാറിലിഴഞ്ഞു നീങ്ങിയ മനോഹരമായ താലി ഉണ്ണി അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. ഇരു കൈയും കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് അവളത് നിറമനസ്സോടെ ഏറ്റുവാങ്ങി. ഉണ്ണി അവളുടെ നെറ്റിയിൽ സ്നേഹചുംബനം നൽകി. ഞാൻ പറഞ്ഞ സമ്മാനം വേണ്ടേ ശിവ? അവൻ ചിരിച്ചുകൊണ്ട് പതിയെ ചോദിച്ചപ്പോൾ ശിവാനിയുടെ കണ്ണുകൾ ആകാംക്ഷ കൊണ്ട് നിറഞ്ഞു. ഉണ്ണി തിരിഞ്ഞു നിന്ന് അമ്മയെ നോക്കി. ശിവാനിയുടെ ഹൃദയം ശക്തിയോടെ മിടിക്കാൻ തുടങ്ങി. കൈകാലുകൾ തളരുന്നതായി അനുഭവപ്പെട്ടു. ശേഖര, നിന്റെ മകളുടെ കൈ ഉണ്ണിയുടെ കയ്യിൽ പിടിച്ചു കൊടുക്ക്, ടീച്ചർ പുറകിലായി മാറി നിന്ന ശേഖരനെ മുന്നോട്ടേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു. ശിവാനി ഞെട്ടിത്തരിച്ചു. ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. വിശ്വസിക്കാനാവാതെ അവൾ പുറകോട്ട് വേച്ചുപോയി.
നന്ദന അവളെ ചേർത്ത് പിടിച്ചു. ശേഖരേട്ടന്റെ നിറഞ്ഞൊഴുകിയ കണ്ണുകളിൽ വേദനയും നിസ്സഹായതയും വാത്സല്യവും കുറ്റബോധവും പരസ്പരം മത്സരിച്ചു. അവൾ മുന്നിൽ കാണുന്ന കാഴ്ച ഒന്നുറപ്പിക്കാനായി ഉണ്ണിയെ നോക്കി. അവൻ കണ്ണ് ചിമ്മിക്കൊണ്ട് ശേഖരേട്ടന്റെ കയ്യിൽ പിടിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ സമ്മാനം, നിന്റെ അച്ഛൻ. കുട്ടികളുടെ കൈ ചേർത്ത് വെക്ക് ശേഖരാ, ബാക്കിയൊക്കെ പിന്നെയാകാം. അയാൾ നിറഞ്ഞ മനസ്സോടെ ശിവാനിയുടെ കൈ പിടിച്ച് ഉണ്ണിയുടെ കയ്യിൽ ചേർത്തു. ശിവാനി തന്റെ അച്ഛനെ നോക്കിക്കാണുകയായിരുന്നു. ഇത്രയും കാലം തൊട്ടടുത്ത് ഒരു വിളിപ്പുറമുണ്ടായിട്ടുകൂടി തന്റെ അടുത്തേക്ക് വന്നില്ല, ചേർത്ത് പിടിച്ചില്ല. എന്തുകൊണ്ട്? വർഷങ്ങളായി കാണുന്ന മുഖമായിരുന്നു അത്. ഇത്രയും വേദന താനും അമ്മയും അനുഭവിച്ചപ്പോൾ ഒരിക്കൽ പോലും സഹായിക്കാൻ തോന്നിയില്ലേ? ആ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ തോന്നിയില്ലേ? ശിവാനിക്ക് വല്ലാത്ത വേദന തോന്നി. അവളുടെ മനസ്സിൽ സംശയങ്ങളും ചോദ്യങ്ങളും ഉടലെടുത്തു. ശേഖരേട്ടന് അവളുടെ മുഖത്ത് നോക്കാനായില്ല. അയാൾ തലകുനിച്ച് തന്നെ ഒരു വശത്തേക്ക് മാറി നിന്നു. ശിവാനിയുടെ മുഖത്ത് വിരിയുന്ന ഭാവമാറ്റങ്ങൾ കണ്ട് ഉണ്ണി കണ്ണുകളടച്ചു. അവളിലെ വേദനയും സംശയങ്ങളും അവന് കൃത്യമായി മനസ്സിലായി. ഇങ്ങനെ വിഷമിച്ച് ഈ നല്ല ദിവസം നശിപ്പിക്കണോ ശിവ? അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നതിനിടയിൽ ഏതോ ലോകത്തെന്ന പോലെ നടന്നു നീങ്ങുന്ന ശിവാനിയെ അവൻ നോക്കി. ഇതൊക്കെ സത്യമാണോ ഉണ്ണിയേട്ടാ? എനിക്കൊന്നും ഉൾക്കൊള്ളാനാവുന്നില്ല. ഇപ്പൊ ഒന്നും പറയണ്ട, പുറത്തു പോകാം, എന്നിട്ട് സംസാരിക്കാം. ഉണ്ണി അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അവൾ തലകുനിച്ച് പലതും ഓർത്തുകൊണ്ട് അവന്റെ കൂടെ നടന്നു. ശിവാനിയുടെ അവസ്ഥ തിരിച്ചറിഞ്ഞതുകൊണ്ടാവണം ടീച്ചറും നന്ദനയും ജാനകിയും ശേഖരേട്ടനും കാർത്തിയുമെല്ലാം അവരെ തനിച്ചാക്കി വീട്ടിലേക്ക് മടങ്ങി. അരയാൽ തറയോട് ചേർന്ന ചെറിയ കുളക്കടവിന്റെ പടവിൽ ഉണ്ണിയും ശിവാനിയും ഇരുന്നു. അവൻ അപ്പോഴും അവളുടെ കൈ ചേർത്ത് തന്നെ പിടിച്ചു. അവൾ ഒന്നും അവനോട് ചോദിച്ചില്ല. താൻ സംസാരിച്ചു തുടങ്ങണമെന്ന് ഉണ്ണിക്ക് മനസ്സിലായി. ശിവ, ശേഖരേട്ടനെക്കുറിച്ച് നിന്റെ മനസ്സിൽ തെറ്റായതൊന്നും തോന്നണ്ട. അവർക്കൊന്നും അറിയില്ല. അവൾ ഞെട്ടലോടെ ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. നീയാണ് മകളെന്നറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും വേദനിപ്പിക്കാൻ നിൽക്കുമായിരുന്നില്ല. നമ്മുടെ അമ്മമാര് ഒരുമിച്ച് പഠിച്ചു വളർന്നവരാ. അച്ഛന്റെ അടുത്ത സുഹൃത്തായിരുന്നു ശേഖരേട്ടൻ. നിന്റെ അമ്മയും ശേഖരേട്ടനും തമ്മിൽ ഇഷ്ടമുണ്ടായത് ആരും അറിഞ്ഞിരുന്നില്ല. എൻ്റെ അച്ഛനോടും അമ്മയോടും പോലും പറഞ്ഞിരുന്നില്ല. ശേഖരേട്ടൻ എസ് ഐ സെലക്ഷൻ കിട്ടി ട്രെയിനിങ്ങിന് വേണ്ടി പോയപ്പോഴാണ് രവിയുമായുള്ള നിന്റെ അമ്മയുടെ വിവാഹം. സത്യത്തിൽ ശേഖരേട്ടൻ്റെ വീട്ടുകാർ ചതിച്ചതാ. അവരെങ്ങനെയോ ആ ബന്ധം അറിഞ്ഞു. നിന്റെ അമ്മയുടെ അച്ഛനെ നല്ല പൈസ കൊടുത്ത് പാട്ടിലാക്കി രവിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു.
അപ്പോഴേക്കും നിന്റെ അമ്മയുടെ വയറ്റിൽ നീ വളർന്നിരുന്നു. അതാരും അറിഞ്ഞിരുന്നില്ല, ശേഖരേട്ടൻ പോലും. ട്രെയിനിങ് കഴിഞ്ഞ് വന്നപ്പോഴാണ് അമ്മയുടെ വിവാഹം കഴിഞ്ഞത് അറിഞ്ഞത്. വല്ലാതെ തളർന്നുപോയി അദ്ദേഹം. പിന്നെ ആരൊക്കെ നിർബന്ധിച്ചിട്ടും മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഇതൊന്നും ടീച്ചറമ്മ എന്താ പറയാതിരുന്നത്? ശിവാനി സംശയത്തോടെ ചോദിച്ചു. അതിന് ഇതൊന്നും അമ്മയ്ക്കറിയില്ലല്ലോ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞത്? നിന്റെ അമ്മ തന്നെ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഉണ്ണിയേട്ടാ. ശിവ, നീ ഇപ്പോഴും അമ്മ മറ്റാരുടെയെങ്കിലും കൂടെ പോയെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ണി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ ചോദ്യത്തിൽ അവൾ വിറങ്ങലിച്ചു പോയി. ഉണ്ണിയേട്ടൻ എന്താ അങ്ങനെ ചോദിച്ചേ? അമ്മ നാട് വിട്ടുപോയി എന്ന് പറയുന്നതിന് രണ്ട് ദിവസം മുമ്പ് വീട്ടിലേക്ക് വന്നിരുന്നു. അന്ന് വീട്ടിൽ ശേഖരേട്ടൻ ഉണ്ടായിരുന്നില്ല. ഉണ്ണി ആ ദിവസം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. അല്ല, ഇതാര് രാധയോ? നിനക്കൊക്കെ എന്നെ ഓർമ്മയുണ്ടല്ലേ? എത്രയായി ഇങ്ങോട്ട് വന്നിട്ട്? ഞാൻ വിചാരിച്ചു മറന്നു കാണുമെന്ന്. ടീച്ചർ അല്പം നീരസത്തോടെയും എന്നാൽ വേദനയോടെയും പറഞ്ഞു. മറുപടി പറയാതെ അവർ തല താഴ്ത്തി നിന്നു. മോൾ എന്താ വരാഞ്ഞത്? അവൾ സ്കൂളിൽ പോയിരിക്കാ. നീ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അടുക്കളയിലേക്ക് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയ ടീച്ചറുടെ കൈ പിടിച്ച് രാധ തടഞ്ഞു. എനിക്ക് പെട്ടെന്ന് പോണം, സമയമില്ല. രവിയേട്ടൻ അറിഞ്ഞാ. നീ എന്തിനാ പിന്നെ ഇത്ര തിരക്ക് പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നേ? ചോദിക്കുന്നതിനിടയിൽ ടീച്ചർ രാധയുടെ കഴുത്തിലേക്ക് നോക്കി. കരിനീലിച്ച പാടുകൾ അവിടെയൊക്കെ മായാതെ കിടപ്പുണ്ട്. എന്താ ഇതൊക്കെ? നിന്നെ അയാൾ ഉപദ്രവിക്കാറുണ്ടോ? അതിന് മറുപടിയായി രാധ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ശേഖരനും നീയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന കാര്യം ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നമുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ നോക്കുമായിരുന്നല്ലോ. ആ മനുഷ്യൻ എത്ര വേദനിക്കുന്നുണ്ടെന്നറിയോ? എല്ലാം വിധിയാണ് ശാരദേ. എൻ്റെ അച്ഛനെ എതിർക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അച്ഛന് കിട്ടിയ പണത്തിന് അത്രയും ശക്തി ഉണ്ടായിരുന്നു. ശേഖരേട്ടൻ്റെ വീട്ടുകാർ എൻ്റെ അച്ഛനെ പണം കൊടുത്ത് വിലക്ക് വാങ്ങുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവരൊക്കെ വലിയ ആൾക്കാരല്ലേ. ഞാനോ ഒരു മുഴുക്കുടിയൻ്റെ മകളും. പക്ഷെ എൻ്റെ കുഞ്ഞ്. അപ്പോഴേക്കും രാധയുടെ ശബ്ദം ഇടറി. നീ എന്താ പറഞ്ഞു വരുന്നേ? ശാരദേ, നാളെ എനിക്ക് എന്തേലും സംഭവിച്ചാൽ എൻ്റെ കുഞ്ഞിനെ നോക്കണേ. അവൾക്ക് ആരും ഇല്ലാണ്ടാവരുത്. പിന്നെ എന്തോ പറയാൻ മടിച്ചതുപോലെ അവർ ഒന്ന് നിർത്തി. ശിവാനി അയാളുടെ കുഞ്ഞല്ല. പിന്നെ?
രാധ മറുപടി പറയാതെ ശാരദയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. പറയാതെ തന്നെ അവർക്ക് അത് മനസ്സിലായി. നീ എന്ത് മഹാപാപമാണ് ചെയ്തത്? ഒരു കുഞ്ഞിനെ സ്വന്തം അച്ഛനെ നിഷേധിക്കാന്ന് പറഞ്ഞാ അതെന്തിൻ്റെ പേരിലായാലും ശരിയല്ല. ഇത് ശേഖരൻ അറിയണം. ഇനി മറച്ചു വെക്കാൻ പാടില്ല. നീ അവിടെ നിന്ന് ഇറങ്ങി വാ. നിന്നെയും കുഞ്ഞിനെയും ഞങ്ങൾ നോക്കും. വൈകിപ്പോയടി. ഇനി ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ എനിക്ക് കഴിയില്ല. ഇപ്പം ഇതാരും അറിയരുത്, ശേഖരേട്ടൻ പോലും. ശരിയായ സമയമെന്ന് നിനക്ക് തോന്നുന്ന ദിവസം അന്ന് പറഞ്ഞാൽ മതി. പോവാ ഞാൻ. അയാൾ വരുമ്പോൾ വീട്ടിലില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് വരെ വഴക്ക് കേൾക്കും. അത്രയും പറഞ്ഞ് ഇറങ്ങിപ്പോയതാ നിന്റെ അമ്മ. പിന്നെയാ പല കഥകളും കേൾക്കാൻ തുടങ്ങിയത്. അതിനുശേഷം എൻ്റെ അമ്മയും അച്ഛനും നിന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവിടെ കൊണ്ട് താമസിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്താ എൻ്റെ അച്ഛൻ മരിക്കുന്നത്. പിന്നെ ഒരു കാവൽക്കാരനെ പോലെ ശേഖരേട്ടൻ ഇവിടെ തന്നെയായിരുന്നു. എൻ്റെ അച്ഛനെയും അമ്മയെയും രവിക്ക് നല്ല പേടിയായിരുന്നു. അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരുന്നത് തടയാറില്ല. ശിവാനി ഉണ്ണി പറയുന്നതൊക്കെ കേട്ട് പൊട്ടിക്കരഞ്ഞു. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ശേഖരേട്ടനോട് നിനക്ക് ദേഷ്യമൊന്നും തോന്നരുത്. ആ മനുഷ്യന് ആരും ഉണ്ടായിട്ടില്ല. ജീവിതത്തിൽ സ്നേഹിച്ച പെണ്ണും മകളും കുടുംബവും ഒന്നും. എപ്പോഴും നിന്നോടൊരു പ്രത്യേക സ്നേഹം തോന്നിയിരുന്നു. രക്തം രക്തത്തെ തിരിച്ചറിയുന്നൊക്കെ പറയാറില്ലേ, അതുപോലെ. ഇനി നീ വിഷമിക്കരുത്, വേദനിക്കരുത്, കരയരുത്. സ്നേഹിക്കാൻ നല്ലൊരു അച്ഛനുണ്ട്, രണ്ട് അമ്മമാരുണ്ട്, പിന്നെ സൂപ്പർ ഒരു കെട്ടിയോനില്ലേ. കുറുമ്പോടെ അത് പറയുന്ന ഉണ്ണിയെ അവൾ തലയുയർത്തി നോക്കി. എന്നാലും എൻ്റെ അമ്മയ്ക്ക് എന്ത് എന്താ പറ്റിയത്? വേണ്ട ശിവ, അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. എന്നെങ്കിലും എല്ലാം അറിയും. അതുവരെ കാത്തിരിക്കാം. അവളെയും ചേർത്ത് കുറേ സമയം അവിടെ ഇരുന്നു. നമുക്ക് പോണ്ടേ? അവിടെ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ടാവും. ഉണ്ണി ശിവാനിയുടെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവൾ തലയാട്ടി. രണ്ടുപേരുടെയും ഉള്ളിൽ ഒരു മഴ പെയ്തു തോർന്ന സമാധാനമായിരുന്നു. ഉണ്ണിയുടെ കൈകൾ അപ്പോഴും അവളുടെ ചുമലിൽ ചേർത്തു നിന്നു. ചടങ്ങിനാണെങ്കിലും നിലവിളക്കുമായി വീടിനകത്തേക്ക് കയറി വരുന്ന ശിവാനിയെ കണ്ട് എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. ശേഖരേട്ടൻ മാത്രം പുറത്തു മാറി നിന്നു. നിലവിളക്ക് പൂജാമുറിയിൽ വെച്ച ശേഷം ടീച്ചർ അവർക്ക് മധുരം നൽകി. ശിവ, പോയി അച്ഛനെ വിളിച്ചു വാ. ഉണ്ണി പറഞ്ഞത് കേട്ട് അവൾ പുറത്തേക്ക് നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന അച്ഛനെ കണ്ടതും അവളുടെ കണ്ണുകളിൽ തുളുമ്പാറായി നീർത്തുള്ളികൾ നിറഞ്ഞു നിന്നു. വിറയ്ക്കുന്ന കാലുകളോടെ ശിവാനി ശേഖരേട്ടൻ്റെ അടുത്തേക്ക് നടന്നു. പടികളിറങ്ങി വരുന്ന തൻ്റെ മകളെ കണ്ട് അയാളുടെ മനസ്സ് വിങ്ങി. ഇത്രയും കാലം കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നിട്ടും തിരിച്ചറിയാതെ പോയല്ലോ എന്ന വേദന മരണം വരെയും തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് അയാൾക്ക് മനസ്സിലായി. അച്ഛാ. ഇടറുന്ന ശബ്ദത്തോടെയുള്ള ആ വിളി അയാളുടെ മനസ്സിനെയും ശരീരത്തെയും കുളിരണിയിച്ചു.
ഒരു പൊട്ടിക്കരച്ചിലോടെ ശിവാനി തന്റെ അച്ഛനെ ഇറുകെ പുണർന്നു. അതീവ വാത്സല്യത്തോടെ തന്റെ മകളെ അയാൾ ചേർത്തു പിടിച്ചു. ജീവിതത്തിലെ നഷ്ടങ്ങൾക്കെല്ലാം ഒരു മറുപടി കിട്ടിയെന്ന് അയാൾക്ക് തോന്നി. അങ്ങനെ ഒന്നും കൈവിട്ടു പോയിട്ടില്ലെന്ന് തിരിച്ചറിയുകയായിരുന്നു. അച്ഛനെയും മകളെയും തൽക്കാലത്തേക്ക് വെറുതെ വിട്ടുകൊണ്ട് ബാക്കി എല്ലാവരും അകത്തേക്ക് നടന്നു.